സത്യം പറഞ്ഞാലേ ഞാൻ ഈ ജോലിയൊക്കെ കിട്ടുന്നതിന് മുമ്പ് ഒത്തിരി പെണ്ണ് കണ്ട് നടന്നതാ.
ആഹാ.
പെണ്ണ് കാണാൻ ചെല്ലുന്നിടത്തെല്ലാം ഈ പെണ്ണിന്റെ അച്ഛൻ പറയും സർക്കാർ ജോലിക്കാർക്ക് മോളെ കല്യാണം കഴിച്ചു കൊടുക്കത്തുള്ളത്. അങ്ങനെ ഞാൻ വാശിക്ക് PSC എഴുതി സർക്കാർ ജോലി വാങ്ങിച്ചു.
ആ,
എന്നിട്ട് ഞാൻ പെണ്ണ് കാണാൻ പോകുമ്പോൾ ഈ പെണ്ണിന്റെ അച്ഛനും അമ്മയും പറയുന്നത് എന്തുവാന്നറിയാമോ?
എന്തുവാ?
സർക്കാർ ജോലിക്കാർക്ക് സ്ഥിരതയില്ല, എപ്പം വേണേലും സസ്പെൻഷനോ വിരമിക്കലോ നടക്കും, അതുകൊണ്ട് ഗൾഫുകാരനെ കൊടുക്കത്തുള്ളൂ പെണ്ണിനെ. എന്നിട്ട് ഞാൻ അവിടെ ഇവിടെ ചെന്നു 2-3-4 പെണ്ണിനെ ഇഷ്ടപ്പെട്ടു. പക്ഷെ ഓരോ പെണ്ണിനും ഞങ്ങളുടെ അമ്മയ്ക്ക് ഭയങ്കര കുറ്റമാ.
ആ, എന്തുവാ?
മുടി പോരാ, മൂക്ക് പോരാ, കണ്ണ് പോരാ, നിറം പോരാ, അങ്ങനെ ഒന്നും പോരാ അമ്മയ്ക്ക്.
അപ്പൊ സത്യത്തിൽ നിങ്ങളുടെ അമ്മ പോരാ.
സത്യത്തിൽ പോരാ, പക്ഷെ മാറ്റിയെടുക്കാൻ പറ്റത്തില്ലല്ലോ.
അയ്യോ, അങ്ങനത്തെ പോരെന്നല്ല, നിങ്ങളുടെ അമ്മയാ ശരിക്കും പോര്, വഴക്കെന്ന് പറയുമായിരുന്നു.
ആന്നു അമ്മയാ വഴക്ക്, അമ്മയാ വഴക്ക്.
സാറേ 11 മണിക്ക് കല്യാണം.
ആ എല്ലാം ചെയ്യാം, എല്ലാം ചെയ്യാം.
അല്ല കല്യാണം
എന്തുവാ? അനങ്ങാൻ നിന്നാ മതി, അനങ്ങാൻ നിന്നാ മതി. ഇതിപ്പോ കണ്ണിഞ്ഞ് വന്നാ മതിയോ? ചെറുക്കം വേണ്ട കല്യാണത്തിന്.
അല്ല, ചെറുക്കൻ വരും, ചെറുക്കൻ വരും, ചെറുക്കൻ ഇങ്ങോട്ട് വരുമെന്നാ പറഞ്ഞത്.
എന്താ പിന്നെ രണ്ടുപേരുടെ വന്നാ പോരെ?
ആ, ഞാൻ കണ്ടിട്ടില്ല സാറേ.
എന്തോ അവൻ മായാവി വല്ലോ വന്നു?
അതെന്തോ അങ്ങനെ പറഞ്ഞത്?
അല്ല, നിനക്ക് ഈ ഗന്ധർവനും മായാവിയൊക്കെയാണല്ലോ പെട്ടെന്ന് കിട്ടുന്നത്.
അതല്ല, ഞങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ കൂടെ പരിചയപ്പെട്ടതായിരുന്നു.
സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ടത് അതെന്തുവാ സംഭവം?
സാർ ഇങ്ങോട്ട് ഞാൻ പറയാം. ഞാൻ ഈ ഫേസ്ബുക്കിൽ ഒരു ദിവസം പച്ച ലൈറ്റ് കത്തിച്ചുകൊണ്ടിരുന്നപ്പോ വേറൊരു പച്ച ലൈറ്റ് അപ്പുറത്ത് കത്തി.
ആ
അപ്പൊ ഞാൻ ആദ്യം ഇവിടുന്ന് ഒരു ഹായ് വിട്ടു, അപ്പൊ അവൻ അവിടുന്ന് ഒരു കൂയി വിട്ടു, പിന്നെ ഞാൻ ഇവിടുന്ന് ഒരു ലവ് വിട്ടു, അവൻ ഇവിടുന്ന് ഒരു ഹാർട്ട് വിട്ടു, പിന്നെ ഞാനങ്ങ് വീട് വിട്ട് ഇങ്ങോട്ട് വരുന്നു.
ആ ആ ആ അപ്പൊ പച്ചലൈറ്റ് കത്തിച്ചപ്പോ കിട്ടിയ ബന്ധമാണിത് സോഷ്യൽ മീഡിയയിൽ.
അതെ
സോഷ്യൽ മീഡിയയിലെ ബന്ധമല്ല ഇങ്ങനെ പച്ച തുടങ്ങും, അവസാനം നീലെ തീരും.
സാറേ, സാർ അങ്ങനെ പറയരുത്, എനിക്കൊരു ഫ്ലാഷ് ബാക്ക് ഉണ്ട് സാറ്.
എന്തുവാ? ആ, അതെന്റെ മൊബൈലിലുണ്ട്, ബാക്കിൽ ഫ്ലാഷ്.
എന്ത്? അതല്ല ഞാൻ പറഞ്ഞത്, എനിക്കൊരു കഥയുണ്ട് സാറേ.
ആണോ?
സാറിനറിയാവോ, എൻ്റെ പപ്പയും മമ്മിയും സെപ്പറേറ്റാ.
ആ അയ്യോ, എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അച്ഛനും അമ്മയൊക്കെ ഇങ്ങനെ ഒട്ടിയിരിക്കുമല്ലേ? ഞാൻ രാവിലെ ചൂടോളം ഒഴിച്ചിട്ടാണോ വേർപെടുത്തുന്നത് അവര്?
ഇങ്ങനെ ഒട്ടിയിരിക്കുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത്.
പിന്നെ
എൻ്റെ ചെറുപ്പകാലം മുതലേ അവര് സെപ്പറേറ്റാ.
ആണോ?
എൻ്റെ ഡാഡിക്കാണെങ്കിൽ ഏത് സമയവും പൈസ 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 പൈസ
നിർത്തോട്ടെ, ഈ പൈസ എന്ന് പറയുവാന്നോ വായിന്ന് പൈസ അടിച്ചിറക്കുവാന്നോ?
അല്ല, പൈസ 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 എന്നുള്ളൊരു വിചാരം മാത്രമേ ഉള്ളൂ സാറേ.
പിന്നെ ആണോ പപ്പയ്ക്ക്?
ആ
അപ്പൊ പപ്പ ഭയങ്കര കോടീശ്വരനായിരിക്കുമല്ലോ.
ആ വിചാരം മാത്രമേ ഉള്ളൂ, അങ്ങനെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
ആടെ കിടക്കുന്നു. പപ്പ ഇപ്പൊ എവിടാ?
പപ്പ സിംഗപ്പൂരാ.
സിംഗപ്പൂർ എവിടാ?
നമ്മുടെ ഈ മാന്നാർ കഴിഞ്ഞിട്ട് ഹരിപ്പാട് പോകുന്നൊരു റൂട്ടില്ലേ?
അത് ബുധനൂരാ.
ആ, ബുധനൂര്, സിംഗപ്പൂർ, ബുധനൂര്, ബുധനൂര്.
അപ്പൊ പപ്പ എവിടാ? ബുധനൂര്. പിന്നെ ഈ സിംഗപ്പൂര് തന്നെ ഇറക്കി കയറ്റി വെച്ചേ.
അതിന്റെ വെയിറ്റിന്
കയറ്റി തന്ന പാറക്കല്ലെടുത്ത് വെച്ചാ പോരായിരുന്നു. അമ്മ എവിടാ വെച്ചാ നിന്റെ?
അമരവിള
അമരവിള. ഒരിക്കൽ പറഞ്ഞ ഒരു ഇതുമില്ല. നിനക്ക് വിദ്യാഭ്യാസം വിവരമൊക്കെ ഉണ്ടോ നിനക്ക്?
ഉണ്ട്.
എന്താ ഉണ്ട് നിനക്ക്?
സാറിന് അറിയാത്തോണ്ടാ. എന്റെ ചെറുപ്പകാലം മുതൽ എന്റെ പഠനവും ഞാൻ വളർന്നതൊക്കെ എന്റെ അമ്മാവന്റെ വീട്ടിൽ നിന്നാ.
ആ
ഓരോ വിശേഷ ദിവസങ്ങളിൽ വരുന്ന വിഷുവിനും ഓണത്തിനും സംക്രാന്തിക്കും ഒക്കെ വരുന്ന സമ്മാന പൊതുകളിലായിരുന്നു എന്റെ പ്രതീക്ഷ ഞാൻ വളർത്തിയത്. എനിക്ക് ആരും സ്നേഹം തന്നിട്ടില്ല സാറേ. സത്യം പറഞ്ഞ എല്ലായിടവും ഞാൻ ഒറ്റയ്ക്കായിരുന്നു സാറേ.
ഇതെന്താ?
നിർത്തിയില്ലായിരുന്നു ഈ യമു ഇപ്പൊ മുട്ടയിട്ടേനു ഇവിടെ. എന്താ പരിപാടി വെച്ചാ നിന്റെ യമു ഡാൻസിന് വന്നാന്നു മനുഷ്യന്റെ ജീവനും പോയി. മര്യാദയ്ക്ക് ഇവിടെ നിൽക്കുക. ഞാൻ ഇച്ചിരി വെള്ളം കുടിച്ചിട്ട് പോട്ടെ. എന്തൊരു കഷ്ടമാടാ ഇത്.
കുഞ്ഞുമണി, കുഞ്ഞുമണി.